ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് idukki ജില്ലയിൽ attikkalam എന്നുള്ള സ്ഥലത്ത് നിന്നും ponnum poojari ശിവക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്.
ക്ഷേത്രത്തിലേക്കുള്ള വഴി കട്ടപ്പന എറണാകുളം റൂട്ട്, കുമളിയിൽ നിന്ന് വരുന്ന വഴി കട്ടപ്പന എറണാകുളം റൂട്ടിൽ നിന്ന് attikkalam എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു 150 മീറ്റർ ഉള്ളിൽ കയറി വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. attikkalam ponnum poojari ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ്റെ നെറുകയിലാണ്. അത് ഒരു വനത്തിൻ്റെ നടുവിലും idukki ജില്ലയിൽ തന്നെ പറയാനാണെങ്കിൽ ഇത് മാത്രമുള്ള ഒരു ഏക ക്ഷേത്രമാണ്. ഇത് എല്ലാ സർവ്വ പണിയും തീർന്ന് ഇനി കൊടിമരത്തിൻ്റെ മാത്രം കൂടെ ഇവിടെ പണി നടക്കാനുള്ളൂ. ഒരു വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്.
idukki ജില്ലയിലെ ഏറ്റവും പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് അട്ടിക്കളത്തുള്ള ponnum poojari ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ഇവിടുത്തെ വഴിപാട് ചടങ്ങുകളെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള ആളുകൾ നമ്മളോട് ഇപ്പോൾ സംസാരിക്കുന്നു.
ഞാൻ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് RP ഉണ്ണി ആലുംകുഴി. ഈ ക്ഷേത്രം വളരെ ചരിത്രം ഉറങ്ങുന്ന ക്ഷേത്രമാണ്. ദ്വാപരയുഗത്തിൽ ദേവന്മാരാൽ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രം പിൽക്കാലത്ത് പഞ്ചപാണ്ഡവന്മാർ ഈ ക്ഷേത്ര നടയിലെത്തുകയും ഇവിടെ അർഘപാദ്യ പൂജകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇവിടെ ഒരു ഗ്രാമപുര സംസ്കാരം നിലനിന്നിരുന്നു. ആയിരത്താണ്ട് വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വനങ്ങളെല്ലാം ആദിവാസികളുടെ കയ്യിലാകുകയും ഇവിടെയെല്ലാം ആദിവാസി ഗോത്രവർഗ്ഗക്കാർ താമസിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ സിദ്ധനും പുണ്യചരിതനുമായ ഒരു ആദിവാസി ശ്രേഷ്ഠൻ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും ഇവിടെ ഉണ്ടായിരുന്ന പൊന്നിൻ്റെ വിഗ്രഹത്തെ പൂജിക്കുകയും അദ്ദേഹം ഈ ദേവൻ്റെ ഈ പൊന്നിൻ്റെ വിഗ്രഹത്തെ പൂജിച്ചുകൊണ്ട് ആ പുണ്യാത്മാവിന് ponnum poojari എന്ന് നാമകരണം വന്നു. തുടർന്ന് ponnum poojari അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം വരെ ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുകയും ആ കാരണം കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് ponnum poojari ശിവക്ഷേത്രമെന്ന് നാമകരണം വരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം വരെ ഇവിടെ പൂജിക്കുകയും ഇവിടെ തന്നെ മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ponnum poojariയുടെ വക ഒരു ക്ഷേത്രവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും ആദിവാസി ഊരാഴ്മ ക്ഷേത്രമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലും ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി ആദിവാസി മന്നാൻ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഈ ക്ഷേത്രം വളരെ ചരിത്രപരമാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും എന്താണ് അഭീഷ്ടസിദ്ധി എന്ന് വെച്ചാൽ ആ കാര്യങ്ങളെല്ലാം തന്നെ ഭഗവാൻ നടത്തിക്കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ കുടികൊള്ളുന്ന മഹാദേവനും ദുർഗാദേവിയും സുബ്രഹ്മണ്യനും മലദൈവങ്ങളും ഹനുമാനും ponnum poojariയും നാഗരാജാവും നാഗയക്ഷിയമ്മയും കൂടാതെ യക്ഷിയമ്മയും വാണരുളുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് കാനനത്തിന് നടുവിൽ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ചരിത്രപരമായി പറഞ്ഞാൽ ഒട്ടേറെ പൗരാണികമായ സങ്കല്പങ്ങളുള്ള ക്ഷേത്രമാണ്. ആദ്യകാലങ്ങളിലൊക്കെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ജനങ്ങൾ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും താപസ ശ്രേഷ്ഠന്മാർ ഇവിടെ എത്തിച്ചേരുകയും ഇവിടെ അർഘപാദ്യ പൂജകൾ നടത്തി തപസ്സനുഷ്ഠിച്ച് പോവുകയും ചെയ്ത ചരിത്രം ദേവപ്രശ്നത്തിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഇത്രയേറെ ചരിത്രപരമായ ക്ഷേത്രം ഈ idukki ജില്ലയിൽ മറ്റെങ്ങ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് ആളുകൾ വിശ്വാസത്തോടെ പ്രാർത്ഥനാപൂർണമായി അഭീഷ്ടസിദ്ധിക്കായി ഇവിടെ എത്തിച്ചേരുകയും എന്ത് കാര്യത്തിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വന്നാലും അവരുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നടത്തിക്കൊടുക്കുന്ന ഒരു അനുഭവം സമ്പത്ത് ഇവിടെ ഉണ്ട്. ഏത് ഭക്തൻ വന്നാലും ഇവിടുത്തെ ഈ ഇവിടുത്തെ അന്തരീക്ഷ വായു തന്നെ വളരെ വിശുദ്ധമാണ്. ഈ അന്തരീക്ഷത്തിലെ വായു ശ്വസിച്ചാലും ഇവിടെ വന്നെത്തുന്ന ഒരു ഭക്തനും നിരാശരായി മടങ്ങാറില്ല.
എൻ്റെ പേര് അജേന്ദ്രൻ കുളക്കാട്ടിൽ ആണെന്നാണ്. ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയാണ്. ponnum poojari കുടുംബത്തിൽ നിന്നുള്ള രക്ഷാധികാരിയാണ്. idukki ജില്ലയിലെ ഞങ്ങൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ചോള രാജാക്കന്മാരുടെ ഭരണകാലത്ത് അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്ന സമൂഹമാണ് ഞങ്ങളുടെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മന്നാ സമുദായപ്പെട്ടത്. ഞങ്ങളുടെ 42 വിഭാഗങ്ങളുടെ ഉപക്ഷേത്രമാണ് ഈ attikkalam ponnum poojari ക്ഷേത്രം. ഞങ്ങൾക്ക് എല്ലാവർക്കും അതാത് കുലദൈവങ്ങളുണ്ട്. ആ കുലദൈവങ്ങളിൽ എല്ലാവരും ആചരിച്ച് വരുന്ന മുൻപന്തിയിൽ മുൻവിളക്ക് എന്ന് നിലനിർത്തിക്കൊണ്ട് വരുന്ന ആചാരപ്രകാരം ചെയ്യുന്ന ക്ഷേത്രമാണ് attikkalam ponnum poojari ശിവക്ഷേത്രം. ഇതിൻ്റെ രക്ഷാധികാരിയും ഇപ്പോഴും ഞങ്ങൾ ponnum poojari ആദിവാസി മതത്തിൽ ponnum poojari വിഭാഗത്തിൽപ്പെട്ട ആൾ കുടുംബത്തിൽ നിന്നാണ് ponnum poojari വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ponnum poojari ആയിട്ട് ഈ ഭരണസമിതി നിന്ന് തന്നെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ വിശ്വാസങ്ങളും ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും ഇവിടെ പണ്ട് മുതലേ നിലകൊള്ളുന്ന ഇതായിരുന്നത്. ഞങ്ങളുടെ സമൂഹത്തിൽ നിന്നും ഞങ്ങളുടെ പൂർവികന്മാർ മുതുമുത്തശ്ശന്മാരാണ് ഇവിടുത്തെ ഈ വനത്തിൽ ഒളിച്ചു കിടന്ന ദൈവങ്ങളെ പുനർ വിശ്വാസത്തോടു കൂടി ഇവിടെ ഈ ക്ഷേത്രത്തിന് ഇത് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഇത്രയും കാലഘട്ടങ്ങളിൽ ponnum poojariയുടെ പുതിയ തലമുറപ്പെട്ട ഒരു ആളാണ് ഞാൻ. ഞങ്ങളുടെ 42 വിഭാഗത്തിൽപ്പെട്ട ആളുകളും ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചും അതിൽ ഇവിടെ ഞങ്ങളുടെ പൊങ്കാല സമയങ്ങളിലും ഇവിടെ വന്ന് വഴിപാടായി നേർച്ച കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
മേൽശാന്തി സന്തോഷ് ശാന്തി, കല്ലൂർ.
എൻ്റെ പേര് സനിൽ ശാന്തി, വണ്ണപ്പുറം.
ഇത് ponnum poojari ശിവക്ഷേത്രത്തിലെ ഉപദേവനായ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഇവിടെ സുബ്രഹ്മണ്യന് ഷഷ്ടി പൂജ, അതുപോലെ തന്നെ പഞ്ചാമൃതം തുടങ്ങിയ ഇഷ്ടപ്പെട്ട പഞ്ചാമൃതം സുബ്രഹ്മണ്യൻ്റെ ഇഷ്ട വഴിപാടാണ്. ഷഷ്ടി പൂജ എല്ലാ മാസവും ഷഷ്ടി നാളുകളിൽ ഇവിടെ നടത്താറുണ്ട്. ഏതാണ്ട് 50-60ഓളം അമ്മമാർ ഇവിടെ വന്ന് മക്കൾക്ക് നല്ലത് വരുന്നതിന് വേണ്ടി ഇവിടെ ഷഷ്ടി പൂജ നടത്തി അനുഗ്രഹം പ്രാപിച്ച് പോകുന്നതുമുണ്ട്.
ക്ഷേത്രത്തിലെ ഉപദേവനായ ഗണപതി ക്ഷേത്രമാണ്. ഇവിടെ സകല ഐശ്വര്യങ്ങൾക്കും ദായകനായ ഗണപതി ദായകനായിട്ടാണ് ഗണപതി ഇവിടെ കുടികൊള്ളുന്നത്. ഗണപതിക്ക് ഉണ്ണിയപ്പ നിവേദ്യം, ഗണപതി പൂജ തുടങ്ങിയ ഗണപതിയുടെ വഴിപാടുകൾ നടത്തിയാൽ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല അനുഭവങ്ങൾ ഉള്ളതായിട്ട് വരുന്ന എല്ലാ ഭക്തജനങ്ങളും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കും അല്ലാതെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒട്ടേറെ അനുഭവങ്ങൾ ഈ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിലെ ഉപദേവനായ അയ്യപ്പ ക്ഷേത്രമാണ്. ഇവിടെ ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാജനം, എള്ളുതിരി തുടങ്ങിയ അയ്യപ്പ ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ നടത്തിയാൽ അഭീഷ്ടസിദ്ധി ഉറപ്പാണ്. വളരെ വളരെയധികം ഭക്തജനങ്ങൾക്ക് ഈ അയ്യപ്പൻ്റെ അടുത്ത് നീരാജനം കത്തിച്ച് ശനി ദശകൾ മാറുകയും ശനിദോഷങ്ങൾ ശനിപ്പിഴകളൊക്കെ ഉണ്ടാകുന്നതെല്ലാം മാറിപ്പോയിട്ട് എല്ലാം നല്ലൊരു ജീവിത അവസ്ഥയിലോട്ട് എത്തിച്ചേർന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ട്.
ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇവിടുത്തെ തൃക്കൊടിയേറ്റാണ്. ശിവരാത്രിക്ക് 6 ദിവസം മുമ്പ് കൊടിയേറി 6-ാം ദിവസം വൈകിട്ട് ആറാട്ടോടുകൂടി കലശം ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഇവിടുത്തെ തിരുവുത്സവം എന്ന് പറയുന്നത്. ഇവിടുത്തെ അനുഭവത്തിൽ പല തവണകളും പല കാര്യങ്ങളും നമ്മൾ നേരിട്ട് ദൃഷ്ടാന്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഭഗവാന്റെ അനുഭവങ്ങൾ എനിക്ക് നേരിട്ട് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പല കാര്യങ്ങളും സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് വളരെ അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ ഭക്തജനങ്ങൾക്കും പലർക്കും ഇപ്പോൾ അടുത്ത് നിൽക്കുന്ന സത്യൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഒരു അനുഭവം, നല്ലൊരു അനുഭവമുണ്ട് ഇവിടുത്തെ വഴിപാട് കഴിക്കുന്നതിൽ. അതുകൊണ്ട് നല്ലൊരു അനുഭവമുണ്ട്.
ഞാൻ വളരെ ഭയങ്കരമായിട്ട് കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടിരുന്നു. ഈ ഭഗവാന്റെ അടുത്ത് ഒരു ചെറിയ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നു, ഓട് വെച്ച് ഒരു കല്ല് വിഗ്രഹം. അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും തൊഴുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് നല്ല കിടപ്പാടും കാര്യങ്ങളും ഉണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ കൂലിപ്പണിയെടുത്ത് നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് അന്നത്തെ കാലം 13,500 രൂപ അന്ന് പ്രസന്റ് ഇതാണ് ഏൽപ്പിക്കുകയെല്ലാം ചെയ്ത്, അതെല്ലാം ചെയ്ത് ഞങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഉണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ അനുഭവത്തിലുണ്ട്.
ഇന്ന് കൊടിയേറ്റാണ് നടക്കുന്നത്. 6:30-ക്കല്ലേ?
6-നും 6:30-ക്കും ഇടയിൽ കൊടിയേറ്റ് നടക്കുന്നു. അത് കഴിഞ്ഞ് ദീപാരാധന, അത്താഴപൂജ, നടയടപ്പ്. നാളെ തൊട്ട് രാവിലെ കലശം പൂജ, കലശം ആടൽ. അത് കഴിഞ്ഞ് ആറാം ദിവസം വൈകിട്ട് ശിവരാത്രിയുടെ അന്ന് രാവിലെ കലശം ആടി, വൈകിട്ട് രാവിലെ നവകം ആടുന്നുണ്ട്. വൈകിട്ട് അത്താഴപൂജ കഴിഞ്ഞിട്ട് അത്താഴപൂജയ്ക്ക് മുമ്പായിട്ട് അത്താഴപൂജയുടെ മധ്യസമയത്ത് ഇവിടെ നിന്നും ഭഗവാനെ ആവാഹിച്ച് ശിവേലി വിഗ്രഹത്തിലോട്ടാക്കി ആ ശിവേലി വിഗ്രഹം കൊണ്ടുപോയി താഴെയുള്ള കുളത്തിൽ നല്ലപോലെ ഭഗവാൻ ആ കുളം പൂജിച്ചിട്ട് അവിടെ ആറാട്ട് നടത്തി. ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് സ്വീകരണത്തോടു കൂടി തിരിച്ചിവിടെ കൊണ്ടുവന്ന് കൊടിയിറക്കി അകത്തോട്ട് ഭഗവാനെ കൊണ്ടുവന്ന് ഈ ശീവേലി വിഗ്രഹത്തിൽ നിന്നും ജീവൻ ആവാഹിച്ച് ചേർത്ത ഭാഗം തിരിച്ച് പ്രധാന ബിംബത്തിലോട്ടാക്കിക്കൊണ്ട് കലശമാടി കഴിയുന്നതോടുകൂടി ഉത്സവം പരിസമാപ്തിയാകുന്നു. പിന്നെയുള്ളത് പ്രതിഷ്ഠാദിനമാണ്. അത് കുംഭത്തെ തിരുവാതിരയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം നടത്തുന്നത്. ആ പ്രതിഷ്ഠാദിനത്തിനും അന്നും ഒരു കലശവും ശ്രീഭൂതബലിയും കഴിക്കുന്നുണ്ട്. അത് രണ്ടുമാണ് ഇതിൻ്റെ പ്രധാന ചടങ്ങ്. അത് കുംഭത്തിലെ തിരുവാതിരയുടെ അന്നാണ്. പിന്നെ ഭഗവാന്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അനുഭവം കിട്ടാത്ത ആരുമില്ലെന്നാണ്. ഒത്തിരി പേര് അനുവാദം കിട്ടിയ അനുഭവങ്ങൾ കണ്ടവരും കിട്ടിയവരുമുണ്ട്.
ഇത് ഈ ക്ഷേത്രത്തിലെ ഉപദേവക്ഷേത്രമായ മലദൈവങ്ങളുടെ ക്ഷേത്രമാണ്. ഭഗവാന്റെ സന്തത സഹചാരികളാണ് മലദൈവങ്ങൾ. പിന്നെ കാനനത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാകയാൽ മലദൈവങ്ങൾക്കിവിടെ പ്രാധാന്യമുണ്ട്. ആദിവാസി വിഭാഗങ്ങൾക്കും അവരുടെയും ദേവനാണ് മലദൈവങ്ങൾ. അപ്പോൾ ആദിവാസി വിഭാഗങ്ങളും അല്ലാതെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഇവിടെ മലദൈവങ്ങൾക്ക് പൂജ നടത്തുകയും വഴിപാടുകളൊക്കെ നടത്തി അനുഗ്രഹം പ്രാപിച്ച് സംതൃപ്തരായി മടങ്ങാറുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിലെ ഹനുമാൻ ക്ഷേത്രമാണ്. ഹനുമാന് വടമാല, അവൽ നിവേദ്യം തുടങ്ങി ഇഷ്ടവഴിപാടുകൾ നടത്തി അഭീഷ്ട സിദ്ധി കൈവരിക്കുന്ന ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ ഹനുമാന് വേണ്ടി പ്രത്യേക വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടി തന്നെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഹനുമാൻ്റെ പ്രത്യേക രീതി അല്ലെങ്കിൽ പ്രത്യേക അനുഗ്രഹം ചൊരിഞ്ഞ് ഭക്തജനങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ ക്ഷേത്രത്തിൻ്റെ ponnum poojari കുടുംബത്തിൻ്റെ ഞങ്ങളുടെ പൂർവികരുടെ ഓരോ സ്മരണയോടെയാണ് ഈ പ്രതിഷ്ഠ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ponnum poojari ശിവക്ഷേത്രത്തിലെ നാഗരാജാവ്, നാഗേക്ഷി അമ്മ എന്നിവരുടെ പ്രതിഷ്ഠയാണ്. ഇവിടെ എല്ലാ മാസവും മലയാള മാസത്തിൽ ആയില്യം നാളിൽ ആയില്യ പൂജയും നൂറും പാലും നടത്താറുണ്ട്. ഏതാണ്ട് 200ഓളം ആളുകൾ എല്ലാ മാസവും ഇവിടെ ആയില്യ പൂജ നടത്താനും നൂറും പാലും നടത്താനും വരാറുണ്ട്. പിന്നെ സർപ്പദോഷങ്ങളോ മറ്റ് ത്വക്ക് രോഗങ്ങളോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ രോഗശമനത്തിനും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ഇത് നമ്മുടെ ക്ഷേത്രത്തിലെ യക്ഷിയമ്മയുടെ പ്രതിഷ്ഠയാണ്. ദ്വാപരയുഗത്തിൽ ദേവന്മാർ പ്രതിഷ്ഠിച്ച് സ്വർണത്തിൻ്റെ വിഗ്രഹം പൂജിച്ച് തുടർന്നു പോകുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ യക്ഷിയമ്മയും വാണരുളുന്നതായി ചരിത്ര രേഖകളിൽ പറയുന്നുണ്ട്. യക്ഷിയമ്മ വളരെ അനുഗ്രഹദായിനിയാണ്. ഇവിടെ യക്ഷിയമ്മയ്ക്ക് ഗുരുതി പല ഭക്തജനങ്ങളും വന്ന് ഗുരുതി നടത്താറുണ്ട്. ഗുരുതി നടത്തിയാലുള്ള ദോഷങ്ങളും മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവർക്ക് വല്ല ബുദ്ധിമുട്ടുകളോ മാനസിക പ്രശ്നങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ എന്ത് വിഷയമുണ്ടെങ്കിലും ഇവിടെ വന്ന് യക്ഷിയമ്മയ്ക്ക് ഗുരുതി നടത്തി കഴിഞ്ഞാൽ മാറി ഒരുപാട് ചരിത്രങ്ങളുണ്ട്. യക്ഷിയമ്മ വളരെ സുഖദായിനിയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ponnum poojari ശിവക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. ഈ മുൻവശത്തായിട്ട് കാണുന്ന ഈ റോഡ് മെയിൻ റോഡിൽ നിന്ന് എറണാകുളം കുമളി റോഡിൽ നിന്ന് തിരിയുന്ന ഒരു കൈവഴി റോഡാണിത്. അത് ഈ പെരിയാർ വാലി പ്രദേശത്തേക്ക്, ജനവാസമുള്ള ആ പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിൽ നിന്ന് നേരെ ക്ഷേത്രത്തിന് ദർശനമായിട്ട് ഈ റോഡ് കയറി വരികയാണ്. എന്നാൽ ഇത് ഫോറസ്റ്റുകാർ മരത്തൈ വെച്ച് അടച്ചു കളഞ്ഞു. പക്ഷേ ഭക്തജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് ആ മരത്തൈയെല്ലാം ഉണങ്ങിപ്പോവുകയും ആ വഴിയായിട്ട് രൂപാന്തരം പ്രാപിക്കുകയും അതുപോലെ തന്നെ ഈ ഉത്സവകാലത്ത് അത് നന്നായിട്ട് തെളിച്ച് ഭഗവാനെ എഴുന്നള്ളിച്ച് ഘോഷയാത്രയായിട്ട് ഈ പ്രധാനപ്പെട്ട ഈ വഴിയെ ഈ തിരുമുമ്പിൽ കൊണ്ടുവന്ന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന റോഡാണ് ഇത്. ഭാവിയിൽ ഇതിൻ്റെ ബാക്കി നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. ഭക്തജനങ്ങൾ അതിനുള്ള മനസ്സ് കാണിക്കുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെറിയ ഒരമ്പലം ഓട് വെച്ച് അതിനകത്ത് ശിവനെ ആരാധിച്ചുകൊണ്ട് അതിൽ വന്ന് ആളുകളെല്ലാവരും അന്ന് നന്നായിട്ട് ആളുകൾ വരുമായിരുന്നു. വരികയും പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ചൈതന്യം ഈ നാട്ടുകാർക്കെല്ലാം ഉണ്ടായി, എനിക്കും ഉണ്ടായിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിവ് പോലെയൊക്കെ ഞാനിവിടെ ചെയ്ത് ആ നാഗപ്രതിഷ്ഠയ്ക്ക് അന്നത്തെ കാലം ഞാൻ ശിവരാത്രി അന്നത്തെ ആദ്യത്തെ പ്രതിഷ്ഠയ്ക്ക് എല്ലാവിധ സഹായങ്ങളും പിന്നെ അന്നത്തെ പൂജകളെല്ലാം അങ്ങനെ എല്ലാം ചെയ്ത ആ അനുഗ്രഹം കൊണ്ട് കൂലിപ്പണി ഇപ്പോഴും പണിയെടുക്കുന്നില്ല, ജീവിക്കുന്നുണ്ട് സുഖമായിട്ട്.
attikkalam ponnum poojari ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ്റെ നെറുകയിലാണ്. അത് ഒരു വനത്തിൻ്റെ നടുവിലും idukki ജില്ലയിൽ തന്നെ പറയാനാണെങ്കിൽ ഇത് മാത്രമുള്ള ഒരു ഏക ക്ഷേത്രമാണ്. ഇത് എല്ലാം സർവ്വ പണിയും തീർന്ന് ഇനി കൊടിമരത്തിൻ്റെ മാത്രം കൂടെ ഇവിടെ പണി നടക്കാനുള്ളൂ. ഒരു വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലേക്കുള്ള വഴി കട്ടപ്പന എറണാകുളം റൂട്ട്, കുമളിയിൽ നിന്ന് വരുന്ന വഴി കട്ടപ്പന എറണാകുളം റൂട്ടിൽ നിന്ന് attikkalam എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു 150 മീറ്റർ ഉള്ളിൽ കയറി വനത്തിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം.
ഇവിടെ കൊടി കയറ്റുക എന്ന് പറയും. അത് ഈ കരിമ്പിലുള്ള ഒരാളാണ് അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത്. അതവിടെ കൊടിമരം കൊണ്ടുവന്ന് അത് കയറ്റും. അവിടെ നിന്നാണ് ഇത് ഈ കൊടിമരം എഴുന്നേറ്റുകൊണ്ട് പോരുന്നത്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ വരുന്ന ഒരാൾ ഒരു പൈസ വേണ്ട വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകുന്നതിന്. ഒരു കച്ചവടക്കാരനാണെ ഭഗവാനെ ഞാൻ ഇന്ന മണിക്ക് പോവാ, ഒരു പൈസയും ഇല്ല കയ്യിലെങ്കിൽ വൈകിട്ടത്തേക്ക് ഒരു 1000 രൂപയെങ്കിലും ആ പേഴ്സിൽ കാണും. ഒരു രൂപ വേണ്ട പേഴ്സിൽ, പേഴ്സിൽ ഒരു രൂപ വേണ്ട, തൊന്നാ മതി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇതിപ്പോൾ കൊടിമരത്തിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കൊടിമരത്തിൻ്റെ ലാസ്റ്റ് ഘട്ടം പണി നടന്നു.
കട്ടം പണിയാണ്. പിന്നെ മുകളിൽ നമ്മൾ ഇതിൻ്റെ കൊടി
കൊടി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് വരും.
കൊടിക്കാല് നമ്മൾ കൊടിക്കാല് സെറ്റ് ചെയ്യുന്നതാണ്, അത്
കൊടിക്കാല് സെറ്റ് ചെയ്യാൻ ബാക്കിയുള്ള സെറ്റിങ്ങിന് എല്ലാം റെഡിയാക്കി.
റെഡിയാക്കിയിട്ടുണ്ട്.
ഘോഷയാത്ര ഉടൻ ആരംഭിക്കുന്നതാണ്. ഈ ക്ഷേത്രനടയിലെത്തിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ കൊടിക്കൂറ ഘോഷയാത്രയിൽ പങ്കുകൊള്ളുവാൻ താല്പര്യപ്പെടുന്നു. ഓം നമഃ ശിവായ. ഘോഷയാത്രയ്ക്ക് ശേഷം കൊടിക്കൂറ ഘോഷയാത്ര attikkalam കാണിക്കവഞ്ചിയിൽ നിന്നും ക്ഷേത്ര സന്നിധിയിലേക്ക് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.